നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, നമ്മൾ നേരത്തെ ഇട്ടപ്പോഴത്തേക്കേ അത് ഹീറ്റ് കൂടി പൊട്ടിപ്പോയതാണ്. അപ്പോൾ ആ മുട്ടയൊക്കെ അവിടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മുട്ടയും അതിനൊക്കെ തന്നെ മൈദ മാവൊക്കെ ഉള്ള വെച്ചുള്ള ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് അവിടെ ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ ആ കറി ഇതാ ഇത്രയും നേരം എടുത്ത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, കറി നന്നായിട്ട് ഇതാ ഒന്ന് റെഡി ആയി കിടക്കുകയാണ്, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കറി ഒന്ന് ഇളക്കി കാണിച്ചു തരാം. അപ്പോൾ ആ നമ്മൾ ജസ്റ്റ് ഈ കറിയൊക്കെ ഒന്ന് ഇങ്ങനെ ഡ്രൈ ആക്കാനും പിന്നെ അതിനൊക്കെ നമുക്ക് ഈ മുട്ട ഒന്ന് നമുക്കൊന്ന് മുട്ട ഒന്ന് പൊട്ടിച്ചൊന്ന് റെഡിയാക്കാനുമായിരുന്നു ഇത്രയും സമയം നമുക്ക് എടുത്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് അതൊന്ന് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കറിവേപ്പിലയാണ്. അപ്പോൾ നമുക്കത് ഈ മുട്ടയുടെ പരിപാടി നമുക്ക് മുട്ടയുടെ പരിപാടി നമുക്ക് തീർത്ത് വെക്കാം. തീർത്ത് വെച്ചിട്ട് എല്ലാം റെഡിയാണ് കേട്ടോ. അപ്പോൾ മുട്ടയുടെ പരിപാടി അങ്ങ് തീർത്ത് വെച്ചതിന് ശേഷം നമുക്കത് ജസ്റ്റ് നമുക്ക് നമ്മുടെ പെറോട്ട, നമ്മളവിടെ ഇരിക്കുന്ന കിടിലം അടിപൊളിയായി ഈ പെറോട്ടയിലേക്ക് പോകാം. അപ്പോൾ പെറോട്ടയുടെ മാവൊക്കെ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് റെഡിയാക്കി ഇവിടെ വെച്ചേക്കാണ് കേട്ടോ. ഓക്കെ, അടിപൊളിയാക്കി വെച്ചേക്കാണ്. മാവാണ് ഇതാകത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, എല്ലാം സെറ്റാണ്. അപ്പോൾ നമുക്ക് അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ഒരു പരിപാടി നമുക്ക് ആദ്യം തന്നെ ഫിനിഷ് ചെയ്യാം. അപ്പോൾ ആ മുട്ട എടുക്കാം. മുട്ട എടുത്ത് നമുക്കത് ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നമുക്കൊന്ന് ആഴത്തിലൊന്ന് പോന്തി കൊടുത്ത് നമുക്ക് അതിലേക്ക് ഇടാം. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ഇന്ന് മുട്ടയും അതിനൊക്കെ മൈദ മാവും കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് പാർട്ട് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മുട്ട താ ഇട്ട് കൊടുക്കാം. ഈ കറി കിടിലം വെറൈറ്റി കറിയാണ് കേട്ടോ, അടിപൊളിയാണേ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, മുട്ടയ്ക്ക് ചെറിയൊരു ഡാമേജ് പറ്റി കേട്ടോ. നമ്മൾ നേരത്തെ നമ്മളെ പെറോട്ടയുടെ മാവ് അടിച്ചോണ്ട് നിന്ന സമയത്താണ് ഈ മുട്ടയുടെ എന്താ തീ കൺട്രോൾ ചെയ്തില്ല, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, അത് കുഴപ്പമില്ല, അത് കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ദേ ഇതങ്ങോട്ട് നമുക്കൊന്ന് പോന്തി കൊടുത്ത് നമുക്കൊന്ന് ഇടാം കേട്ടോ. അപ്പോൾ ഇത് സാധാരണ മുട്ട റോസ്റ്റ് അല്ല, ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരു വെറൈറ്റി മുട്ട റോസ്റ്റാണ്. എന്താ പറയുക, നമ്മളെ പഴയ കാലത്ത് നമ്മളെ അമ്മയുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കിയ രീതിയിലുള്ള കിടിലം അടിപൊളി ഒരു ഒരു വെറൈറ്റി മുട്ട റോസ്റ്റാണ് അവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് പൊട്ടിപ്പോകാതെ പതുക്കെ ലെവലിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേതൊക്കെ തന്നെ അതവിടെ ഒന്ന് കിടന്ന് വേവുന്ന സമയത്ത് തന്നെ നമുക്ക് അടുത്ത നമ്മളതായി മാവ് ഇതവിടെ റെഡിയാണ്. നമ്മുടെ പൊറോട്ട, നമ്മുടെ ഹോം മെയ്ഡ് പൊറോട്ടയുടെ മാവ് അവിടെ റെഡിയാക്കി വെച്ചേക്കാണ്, അതുകൂടെ സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റിയാണ് ഇതൊക്കെ. അപ്പോൾ അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യമാണ്, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ചാനലിലേക്ക് വരുന്നില്ല, അതുകൊണ്ടാണ് വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ആ മുട്ടയിലേക്ക് നമ്മളെ കറി അരപ്പ് നമ്മളെ മസാല കംപ്ലീറ്റ് ആയി ഇങ്ങനെ ഒന്ന് കോരി തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു അടിപൊളി ഒരു വെറൈറ്റി സംഭവമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് ഹായുടെ ബഹളം വരുന്നുണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഹായുടെ ബഹളം വരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മളെ മുട്ട ദാ ഇവിടെ ഇങ്ങനെ ഏകദേശമൊക്കെ റെഡി അല്ലേ, ഏകദേശമൊക്കെ റെഡിയാണ്. ഇനി നമുക്ക് നേരെ നമ്മളെ പെറോട്ടയാണ്. അപ്പോൾ ഇനി നമുക്ക് പെറോട്ടയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ.
ഓക്കെ, അപ്പൊ ഇനി കറിവേപ്പില അവിടെ ഉണ്ട് കേട്ടോ. അത് എവിടെ ഇനി പോകുമ്പോൾ കറിവേപ്പില നമുക്കത് ഇട്ട് കൊടുക്കണം. അതുപോലെ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്തോ, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ വീഡിയോസും ഇങ്ങനെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കില്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി കറിവേപ്പില ഇവിടെ കൊടുക്കാറുണ്ട്. അതിനൊക്കെ നമുക്ക് പെറോട്ട, നമ്മൾ ഹോം മെയ്ഡ് പെറോട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് പെറോട്ട ദാ ഇതിൻ്റെ അകത്തിരിപ്പുണ്ട്, സെറ്റാണ്. ഞാൻ തുറക്കുന്നില്ല, ഇത് തുറന്നുകൂടാ, കാരണം ഇതിൻ്റെ അകത്തേക്ക് ഏറെ കയറി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്. നമ്മൾ പെറോട്ട ഉണ്ടാക്കുന്ന ആൾക്കറിയാം, വേറെ കയറാൻ പാടില്ല. അതുകൊണ്ടാണ് ഇത് ഓപ്പൺ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇതിന് ഓപ്പൺ ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് ഈ മുട്ടയുടെ കേസ് ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ മുട്ട ഇങ്ങനെ കിടക്കുന്ന ഒന്ന് എന്താ പറയുക, ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ കേട്ടോ. നല്ല നന്നായിട്ട് മൂത്ത് വരട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇത് ഞാൻ കാണിച്ചു തരാം. അതിനൊക്കെ എൻ്റെ ചായ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ചായ ഇതാ, നമ്മുടെ ചായയാണ് കേട്ടോ. ചായ എപ്പോഴും കുടിക്കാനായിട്ട് വിട്ടുപോകും. ഓക്കെ, അതിനൊക്കെ തന്നെ നമുക്കത് വരുമ്പോഴത്തേക്ക് ഇനി നമുക്ക് നമ്മളെ മാവാണ്, മാവ് ദാ ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓക്കെ, കാണിച്ചു തരാം. അപ്പൊ ദാ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ മാവ് ദാ അവിടെ ഇരിപ്പുണ്ട്. മൈദയാണ്. അപ്പൊ മൈദ മിക്സ് ചെയ്തൊക്കെ കഴിഞ്ഞ പാട്ട് കാണിച്ചു. അപ്പൊ തീർച്ചയായിട്ടും കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇത് മൈദ മാവാണ്. അപ്പൊ നമുക്ക് ഒന്ന് ജസ്റ്റ് എടുക്കാം. നല്ല രീതിയിൽ അവ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ നമ്മൾ വെറൈറ്റി മൈദ കൊണ്ടുള്ള ഒരു കിടിലം പെറോട്ടയാണ്. അടിക്കാത്ത പെറോട്ട. നമുക്കിത് അടിച്ച് വീശി അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീശി അടിക്കാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലം പെറോട്ടയും അതേ കണക്ക് തന്നെ അടിപൊളി ഒരു ഒരു മുട്ട റോസ്റ്റ്, മുട്ടക്കറിയെല്ലാം മുട്ടയുടെ ശരിക്കുള്ള പഴയ തനിമയാണ്. ഏകദേശം നമ്മളെ ഒരുപാട് രണ്ട് മൂന്ന് തലമുറയ്ക്ക് മുന്നേ നമ്മൾ ചെയ്ത് ഫേമസ് ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു മുട്ട റോസ്റ്റ്. ഓക്കെ ഫ്രണ്ട്സ്, അതുമാണ് ഇന്നത്തെ നമ്മുടെ വെറൈറ്റി. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് ചപ്പാത്തി അല്ല കേട്ടോ, ചപ്പാത്തി അല്ല, പെറോട്ടയാണ്. പെറോട്ടയുടെ മാവ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എടുത്ത് നമുക്ക് ഒന്ന് ജസ്റ്റ് ഉണ്ട പിടിക്കാം. ഉണ്ട പിടിച്ചിട്ട് നമുക്ക് ജസ്റ്റ് അതിലേക്കൊന്ന് ഇടാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, അതൊക്കെ support കേട്ടോ. ഓക്കെ, അതൊക്കെ നമ്മൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്. നമ്മൾ നാസിക് അല്ലേ, നാസിക്കാണ് കേട്ടോ, നാസിക്കാണ്. നാസിക് ഹായ് ഹായ്. നാസിക്കിന് ഒരു കിടിലം ഹായ് വരുന്നു. നാസിക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നില്ല അതല്ലേ. ഓക്കെ, അപ്പൊ നാസിക്കിന് ഒരു കിടിലം ഹായ് പറയുന്നു. അതിനൊക്കെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഓടി വായോ. ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളത് അവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ മാവ് അവിടെ ഉണ്ട്. നമുക്ക് ചെറിയ പാത്രത്തിലേക്ക് എണ്ണ, വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മളെ കോക്കനട്ട് ഓയിൽ, സാധാ വെളിച്ചെണ്ണ. ഓക്കെ, അതിലേക്ക് ബ്രഷ് ആയിട്ടുണ്ട്. നമ്മളെ പച്ച ബ്രഷാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും support ചെയ്തോ, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പൊ ദാ ഇതിലേക്ക് നമുക്ക് ഉണ്ട പിടിച്ചു. അതിലേക്ക് നമുക്കതാ എണ്ണ ഇതാ ഇങ്ങനെ തടവാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ മൈദമാവാണ്. മൈദമാവ് ഇങ്ങനെ ഉണ്ട പിടിച്ചു. ഉണ്ട പിടിച്ചിട്ട് നമുക്ക് ബ്രഷ് വെച്ചിട്ട് ഇതാ എണ്ണ അതിന്റെ ഫുള്ള് അതിന്റെ ബോഡിയിലേക്കും അതിനൊക്കെ തന്നെ നമുക്ക് ഇതാ വെക്കാൻ പോണ നമ്മളെ ഈ പാത്രത്തിലേക്കും ഇതാ എണ്ണ തടവാം കേട്ടോ. ഒരു കാരണവശാലും എന്താ പറയാ മാവ് അതിലേക്ക് ഒട്ടിപ്പിടിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ആ ഫുള്ള് എണ്ണ തടവുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ സംഭവം നല്ല കിടിലം ദേ അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള അവിടെ ചെയ്യുന്നത്. അപ്പൊ എല്ലാ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യട്ടോ, subscribe ചെയ്യുക. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുക പറയുന്ന കാരണം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയാനുള്ള കാരണം. അപ്പൊ ഇനി നമുക്കത് ഓരോന്നോരോന്നായിട്ട് നമുക്കത് ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിക്കാം. ഉണ്ട പിടിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇതാ ഇത് നമ്മളെ എണ്ണ നാടൻ വെളിച്ചെണ്ണയാണ്, അത് തേച്ച് കൊടുക്കണം കേട്ടോ. തേച്ച് കൊടുത്ത് നമുക്കത് ഇതിലേക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വെറൈറ്റി കണ്ണു തള്ളിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ എന്താ പറയാ എല്ലാവരും ഹായ് അടിച്ചേ. നമ്മുടെ നാസിക്കാണ് ഒരു ഹായ് അടിച്ചേ. നാസിക്കേ ഹായ് ഹായ്. നാസിക്കിന്റെ ഒരു കിടിലം ഹായ് പറയുന്നത് കേട്ടോ.
അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിരുത്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് ഇത് ഇതിൽ കാണുന്ന പോലെ തന്നെ ചെയ്താൽ മതിയാവും. ഓക്കെ, ജസ്റ്റ് ഒന്ന് പിരിക്കുക, ഇങ്ങനെ പിരുത്തിട്ട് ഇങ്ങനെ വന്ന് ഉണ്ട പിടിക്കുക കേട്ടോ. പിരുത്തിട്ട് ഉണ്ട പിടിക്കുക, അതാ ഇങ്ങനെ ഒന്ന് ബോൾസ് ആക്കുക കേട്ടോ. അത് കയ്യിൽ വെച്ച് കുഴച്ചിട്ട് ബോൾസ് ആക്കണം, ഒന്ന് ജസ്റ്റ് ഒന്ന് പിരുത്ത് ഇതാക്കുക കേട്ടോ. ഓക്കെ, നിഷ നിഷ നിഷയ്ക്ക് ഇതാ ഒരു കിട്ടുന്ന hi Nisha, hi hi hi. അപ്പൊ ഇനി നമുക്കിതാ വെളിച്ചെണ്ണ അവിടെ നിന്ന് എടുത്തിട്ട് അതിന്റെ മുകളിൽ കംപ്ലീറ്റ് തേച്ച് കൊടുക്കാം കേട്ടോ. നിഷ കണ്ടു, നിഷയ്ക്ക് ഇതാ ഒരു കിട്ടുന്ന ഹായ്. നാസിക്ക് വന്നു. പിന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഓടി വായോ. നമുക്കതാ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് എന്താ ഇപ്പൊ തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അതാ ജസ്റ്റ് ഇതങ്ങനെ അടയ്ക്കാം കേട്ടോ. ഇതങ്ങനെ അടച്ചു വെക്കാം, കാരണം ഇതിലെ എയർ കയറുന്നത് കുറച്ച് പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ട് അങ്ങ് അടയ്ക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എണ്ണ തേച്ച് അടച്ചു. അപ്പൊ അതാ ഇത് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്കതാ ജസ്റ്റ് ഇതാ ഈ മുട്ടയിലേക്ക് തന്നെ വരാം കേട്ടോ. അപ്പൊ മുട്ടയിൽ ഇനി ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഓക്കെ, അഹമ്മദാണ്. അഹമ്മദ് ഹലോ ബോസ്, എന്താ സ്പെഷ്യൽ? അഹമ്മദ്, ഇന്നത്തെ സ്പെഷ്യൽ ഞാൻ പറഞ്ഞുതരാം. നമുക്കൊരു അടിപൊളി ഒരു മുട്ട റോസ്റ്റ്, നല്ല കിട്ടിലെന്താ അടിപൊളി ഒരു മുട്ട റോസ്റ്റ് ആണ് കേട്ടോ. അടിപൊളി മുട്ട റോസ്റ്റും അതിനൊക്കെ തന്നെ ഒരു ഒരു പെറോട്ട, നമ്മളെ ഹോം മെയ്ഡ് പെറോട്ട കേട്ടോ. ആ പെറോട്ടയാണ് അവിടെ ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പെറോട്ട. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. ജസ്റ്റ് ഓപ്പൺ ചെയ്തുകൂടെ എങ്കിലും കാണിക്കാം കേട്ടോ. ഇതാ പെറോട്ട മാവ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, പെറോട്ട. അപ്പൊ പെറോട്ട മാവ് ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. പിന്നെ അതേ കണക്കിന് ഇവിടെ വരുമ്പോഴത്തേക്ക് പെറോട്ട ഇവിടെ ഇങ്ങനെ നമ്മളിതാ ഇങ്ങനെ ഉണ്ട പിടിച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പൊ ശരിക്കും ഇത് തുറന്നു വിടാ, തുറന്നു കഴിഞ്ഞാൽ അതിന്റെ എന്താ പറയുക സ്മൂത്ത്നെസ് പോകും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതിലേക്ക് നമുക്കിതാ ഇനി അടുത്ത നമുക്ക് ഈ മുട്ട റോസ്റ്റിലേക്ക് നമുക്കിതാ ഇനി ഇട്ട് കൊടുക്കാനുള്ളത് നമ്മുടെ കറിവേപ്പിലയാണ്. ഓക്കെ കേസ്, അപ്പൊ ഇതാ എല്ലാവരും മെസ്സേജ് വായിക്കാം കേട്ടോ. ഇതാ വരുന്നത് ഞാൻ വായിക്കുന്നുണ്ട്. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഓക്കെ, ഇതാ എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട്. അപ്പൊ നമുക്കതാ ജസ്റ്റ് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പില ഇട്ടു. നമുക്ക് തീ ജസ്റ്റ് ഒന്ന് കൂട്ടി വെക്കാം കേട്ടോ. അതൊന്ന് കൂട്ടി വെച്ച് ഇതിനെ ഇറക്കാൻ സമയമായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും മെസ്സേജ് ഞാൻ വായിക്കുന്നത് ഞാൻ ജസ്റ്റ് വായിക്കാം കേട്ടോ. ആ മെസ്സേജ് ഒക്കെ വായിക്കുന്നുണ്ട്. നാസിക് നിഷയാണ്, നിഷ ഹായ് അഹമ്മദ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു സ്പെഷ്യൽ പറഞ്ഞായിരുന്നു കേട്ടോ. നമ്മളെ പെറോ ഓക്കെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടയ്ക്കാം. ഓക്കെ, ജസ്റ്റ് അങ്ങ് അടച്ചു, ജസ്റ്റ് മതി. ഇതാ ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പൊ നമ്മളെ മുട്ട റോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് അവിടെ ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, കറിവേപ്പിലൊക്കെ ഇട്ട് റെഡിയാക്കി മുട്ട റോസ്റ്റ് മാറ്റി കേട്ടോ. ഇനി നമുക്ക് നേരെ പെറോട്ടയാണ്, ഇനി വേറെ ഒന്നുമില്ല. ഓക്കെ, അപ്പൊ അതാ മെസ്സേജ് കൂടെ വായിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പൊ അതാ ഇങ്ങോട്ട് തന്നെ വരാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ കേട്ടോ. ഇത് ഓപ്പൺ ചെയ്ത് നമ്മളെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. ഇത് രണ്ട് പെറോട്ടയ്ക്കുള്ള ഉണ്ട മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള മാവ് അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അതും കൂടെ നമുക്ക് ഇപ്പൊ തന്നെ റെഡിയാക്കാം. അതേ കണക്കിന് നമുക്ക് മെസ്സേജ് കൊടുത്ത് വായിക്കാം. അഹമ്മദ് ഓക്കെ സ്പെഷ്യൽ ഇതാണ്. അതങ്ങനെ കിരൺ, കിരണാണ്. ഓക്കെ ഹാഫ് ഓക്കെ മനസ്സിലായില്ല. പിന്നെ അതിനൊക്കെ അടുത്ത ആൾ വന്നേക്കുന്നത് ഒന്ന് വായിച്ചോളൂ. കിരണം കഴിഞ്ഞിട്ട് പിന്നെ പറയല്ലോ, ഹായ് പറയാലോ. സബ് സബ് എന്താണെന്നുള്ള ശബന്യയാണ്. ശബന്യക്ക് ഇതാ കിട്ടില്ല ഹായ് പറഞ്ഞു. ശബന്യ ഹായ് ഹായ്. ഇൻ ഇർഫാൻ ഇർഫാൻ ഹായ് ഹായ് കേട്ടോ. നാടോടി, അതിനൊക്കെ തന്നെ ആർ ടി ടി ഹായ്, അതിനൊക്കെ തന്നെ സജിത ഹായ്, അതിനൊക്കെ നാടോടി പയ്യൻ ഹായ് ഹായ്. ഇത് എല്ലാവർക്കും ഹായ് പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ഹായ് പറയാൻ മിസ്സായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇതൊന്ന് എൻഡ് ചെയ്തിട്ട് പറയും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഈ പൊറോട്ട പൊറോട്ട മാവ് മൈദ മാവാണേ. ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് കൈവച്ചെടുക്കുക. കൈവച്ചെടുത്തതിന് ശേഷം ദാ ഇങ്ങനെ ഒന്ന് എയർ വെച്ചിട്ട് ഒന്ന്, അതാ എയറാണ്, എയർ അതിൻ്റെ ഉള്ളിൽ നിൽക്കാം കേട്ടോ. എയർ നിന്നിട്ട് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് ബൗളാക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ബൗളാക്കുക. ഓക്കെ, ബൗളാക്കിയിട്ട് നമുക്കത് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പൊ ഇതാണ് എൻ്റെ മെത്തേഡ് കേട്ടോ. നമ്മൾ ചപ്പാത്തിയുടെ മാവ് പരത്തുന്നത് പോലെ ജസ്റ്റ് അങ്ങനെ ഇട്ട് പരത്തണ്ട, അന്ന് എയർ അതിന്റെ ഉള്ളിലേക്ക് നിൽക്കുക കേട്ടോ. എന്നിട്ട് നമുക്കതാ വെളിച്ചെണ്ണയാണ്, ദാ വെളിച്ചെണ്ണ അതിന്റെ മുകളിലേക്ക് ഇത് തേച്ച് കൊടുക്കാം കേട്ടോ. കേട്ടോ ഓക്കെ ഫ്രണ്ട്സ്, വെളിച്ചെണ്ണ ഒന്ന് തേച്ചിട്ട് നമുക്ക് അത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് അങ്ങനെ ചെയ്തതാണ് ഈ രണ്ടെണ്ണം കേട്ടോ, നമ്മൾ നേരത്തെ ചെയ്തതാണ്. ഓക്കെ, അപ്പൊ അതേ കണക്ക് അടുത്തെടുക്കാം. അതിനൊക്കെ നാടോടി പയ്യൻ നെറ്റ് പ്രോബ്ലം. ഓ ഓക്കെ, നാടോടി പയ്യൻ ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്? നെറ്റ് എന്റേതാണോ? എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന ക്ലിയർ ഉണ്ടോ? ഓക്കെ, അതൊക്കെ തന്നെ അടുത്തതാ വന്നിട്ടുണ്ട്, ആൾ വന്നിട്ടുണ്ട്. മാനസയാണ്. മാനസികത ഒരു കിടിലം hi Manasa, hi hi hi. Sajitha, Manasa, Nadodi Payyan, R T T Nadodi Payyan. Okay, എല്ലാവർക്കും ഹായ്. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എന്താ പറയുക, ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് എന്താ പറയുക, ഇത് ഒന്ന് കൈവച്ചതിനൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് നമുക്ക് ജസ്റ്റ് അതിൻ്റെ അകത്തേക്ക് ഒരു ബോൾ കണക്ക് പിടിക്കാം കേട്ടോ. അതിനകത്ത് എന്താ പറയുക, കുറച്ച് ഏറെ നിൽക്കത്തക്ക രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അടുത്താണ് വന്നിട്ടുണ്ട് റെജീനയാണ്. റെജീന അസ്കി അല്ലേ? റെജീനയാണ്. റെജീനയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. റെജീന അതിനൊക്കെ തന്നെ മാനസ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കിടിലം ഹോം മെയ്ഡ് പൊറോട്ടയാണ് കേട്ടോ. വീശി അടിക്കേണ്ട, അതൊക്കെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലുള്ള ഒരു കിടിലം അടിപൊളി ഒരു നാടൻ പൊറോട്ട വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലം പൊറോട്ട കേട്ടോ. ഓക്കെ, മുസ്തഫ് മുസ്തഫ മുസ്തഫ അല്ലേ? മുസ്തഫ. അതിനൊക്കെ തന്നെ റിയ വന്നിട്ട് Riya hi hi Riya, Mustafa hi. അതിനൊക്കെ തന്നെ കൊല്ലത്ത് ഫാമിലി, കൊല്ലത്ത് ഫാമിലിക്ക് ഇതാ ഒരു കിടിലം ഹായ് കേട്ടോ. കൊല്ലത്ത് ഫാമിലി, കൊല്ലക്കാരാണോ? കൊല്ലത്ത് ഫാമിലി കൊല്ലക്കാരാണോ? അപ്പൊ നമുക്കിതാ അടുത്തത് പ്രശ പ്രശാന്ത് അല്ലേ? പ്രശാന്ത് പ്രശാന്തി പ്രശാന്തിയാണ്. പ്രശാന്തിക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നത്. പ്രശാന്തി ഹായ് ഹായ്. അങ്ങനെ തസ് ഓക്കെ, ഇതാ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. റിയ മറിയം ഹായ്, തുവഹ ഹായ് കേട്ടോ. അതിനൊക്കെ തന്നെ സാലി സാലി അല്ലേ? സാലിക്ക് ഇതാ ഒരു കിടിലം ഹായ്. ഓക്കെ, ഷെഫീക്ക് ഹായ്, ഷെഫീക്ക് ഇതാ കിടിലം ഹായ് പറയുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും കാണുക കേട്ടോ. സംഭവം നല്ല കിടിലം അടിപൊളി ഒരു പൊറോട്ടയാണ്, ഹോം മെയ്ഡ് പൊറോട്ട. വീശി അടിക്കേണ്ട ഒരു ജോലിയില്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം അടിപൊളി ഹായ് കേട്ടോ. What is your name? എൻ്റെ പേര് ലാലെന്നാണ്, മുസ്തഫ കേട്ടോ. ലാലെന്നാണ്. ഞാൻ ഒരു തിരുവനന്തപുരക്കാരനാണ്, ആറ്റിങ്ങലുണ്ട് സ്ഥലം കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എക്സാക്ട്ലി എന്താണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് നമുക്ക് മാവ്, ഇതാ മൈദ മാവാണ്. മൈദ മാവ് കുഴയ്ക്കുന്നത് കഴിഞ്ഞ പാട്ട് കാണിച്ചു. അപ്പൊ ആ കുഴച്ച മൈദ മാവ് ഇങ്ങനെ എടുക്കുക, അത് ജസ്റ്റ് ഇതാ ഇങ്ങനെ എടുക്കുക കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഉള്ളിലോട്ട് കയറ്റിയിട്ട് ഒരു ബൗളാക്കുക കേട്ടോ. ഉള്ളിലോട്ട് ഇങ്ങനെ മാവ് ഇങ്ങനെ കയറ്റിയിട്ട് ഒരു ബൗളാക്കുക. ഓക്കെ, അതിനൊക്കെ തന്നെ ഷെഫീക്ക് ഷെഫീക്ക് super thank you. അതിനൊക്കെ തന്നെ മുഹമ്മദ് ഓക്കെ. പിന്നെ അതൊക്കെ തന്നെ തസ് തസ്ഹ അല്ലേ? തസ്വഹ തസ്വ അല്ലേ വാങ്ങിയത്? ഹായ് ഹായ് തസ്വ എന്നല്ലേ? ടി എച്ച് തസ്വ എന്നല്ലേ? തസ്വ തസ്വക്ക് ഇതാ ഒരു കിടിലം ഹായ് കേട്ടോ. ഷെഫീക്ക് ഹായ്. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇങ്ങനെ കയറ്റിയിട്ട് ഒന്ന് ബൗൾ ചെയ്ത് കൊടുക്കാം. ബൗൾ ചെയ്തിട്ട് നമുക്കിതാ ജസ്റ്റ് നമുക്കിതാ ഇത് എണ്ണയാണ്, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നമുക്കിതാ ഈ ബ്രഷ് വെച്ചിട്ട് നമുക്ക് അതിന്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ ഒന്ന് തേക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നമ്മുടെ പെറോട്ട. നമുക്കത് ഈ കടയിലൊന്നും പോയി പെറോട്ട ഒന്നും മേടിക്കണ്ട, വീശി അടിക്കണ്ട, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പെറോട്ട ചെയ്തെടുക്കാം നമ്മളെ വീട്ടിൽ തന്നെ. ഓക്കെ, ഷെഫീക്ക് ഓക്കെ, എൻ്റെ സ്ഥലം ടി വി എം ആണ്. ഓക്കെ, എൻ്റെ സ്ഥലം അവിടെ തന്നെയാണ് കേട്ടോ. പ്രോപ്പർ ട്രിവാൻഡ്രം അല്ല, ആറ്റിങ്ങൽ കേട്ടോ. അപ്പൊ നമുക്കത് മാവ് ജസ്റ്റ് ഇങ്ങനെ എടുക്കാം കേട്ടോ. മാവ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഉള്ളിലോട്ട് കയറ്റിയിട്ട് അതൊന്ന് ബൗൾ ചെയ്ത് കൊടുക്കും. അപ്പൊ അതിൻ്റെ അകത്ത് കുറച്ച് ഏറെ നിൽക്കും കേട്ടോ, ഏറെ നിൽക്കും. ഓക്കെ, എന്നിട്ട് അതൊന്ന് തടവി അതിനകത്ത് ബൗളാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ബൗളാക്കിയിട്ടുണ്ട്. ഞാൻ അതൊന്ന് വായിക്കുന്നുണ്ടത് ഇപ്പൊ അയച്ചേക്കുന്ന ഹായ് തസ്വഹ എന്നാണോ? അതൊരു ഒരു തോഹ, തോഹ എന്നല്ലേ? തോഹ ഞാൻ ജസ്റ്റ് കണ്ടില്ല കേട്ടോ. തോഹ ഫോർട്ടി എയ്റ്റ് ഹായ്, തോഹ എന്നാണ് പേര്, തോഹ എന്നാണ് പറഞ്ഞത്. എനിക്കൊരു സംശയമുണ്ട്, ഞാനാണ് ചോദിക്കുന്നത് കേട്ടോ. തോഹ എന്നാണോ? ഓക്കെ, നമുക്കതാ ജസ്റ്റ് അങ്ങനെ ഒന്ന് ഉണ്ട പിടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതാ ജസ്റ്റ് ഇതിലേക്ക് എണ്ണ, വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ തേച്ചിട്ട് നമുക്കതാ ജസ്റ്റ് എന്താ പറയുക, നമുക്കത് ഇതിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ദാ ഇത്രയും എണ്ണം നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഓക്കെ, എത്ര ആയിട്ടുണ്ട്? ആറ്, ആറെണ്ണം കേട്ടോ. ഏഴ്, ഏഴ്, ദാ ഏഴെണ്ണം ദാ ഇവിടെ റെഡിയാണ് നമ്മളെ നമ്മളെ parotta. Okay friends, okay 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 തോ തോഹ അല്ലേ? തോഹ, തോഹ എനിക്കൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, അതാണ് ഞാൻ എടുത്ത് ചോദിച്ചത്. തസ്വ എന്നാണ് ഞാൻ വായിച്ചത്. ഓക്കെ, അപ്പൊ നമുക്കതാ യവനെ അങ്ങോട്ട് ജസ്റ്റ് ഇതാ ഇങ്ങോട്ട് നീക്കി വെക്കാം കേട്ടോ. നമുക്ക് ഏറെ കൂടുതൽ കിടക്കണ്ട, അതുകൊണ്ട് ജസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മൂടാം. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് അടുത്തൊരു പാത്രം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത ഒന്ന് സെറ്റ് ചെയ്യാം. അതേ കണക്കിന് നമുക്ക് ഇതിലേക്ക് കൊണ്ടുവന്ന ഈ പ്ലേറ്റിലേക്ക് ഫുള്ള് എണ്ണ ഒന്ന് വൈപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന എന്താ പറയുക കിടിലമായിട്ടാണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. പൊറോട്ട വേശി അടിക്കാതെ നമുക്ക് കിടിലം അടിപൊളി പൊറോട്ട വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ മാവ് എടുക്കുക, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. മാവ് ഇതാ ജസ്റ്റ് മൈദ മാവാണ്, മൈദ മാവ് ഇതാ ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. കൈ വെച്ചത് ഇങ്ങനെ ഒന്ന് പിടിക്കുക കേട്ടോ. ദേ ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് വലിച്ചു നീട്ടാ കേട്ടോ. പൊറോട്ടയാണ് മാവ് നല്ല ബൗൾ കണക്കിരിക്കും കേട്ടോ. പൊറോട്ടയുടെ വലിയ മാവേ, മൈദ മാവ് കേട്ടോ. ദേ ഇങ്ങനെ ഒന്ന് ബൗളാക്കി കേട്ടോ. അതിൻ്റെ അകത്ത് ഏറെ നിപ്പുണ്ട് കേട്ടോ, ഏറെ നിപ്പുണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്കത് ജസ്റ്റ് കൈ വെച്ച് ഇങ്ങനെ സൈഡിൽ ഒട്ടിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ബൗൾ ചെയ്യാം. എന്നിട്ട് നമുക്കത് ജസ്റ്റ് ഇതിലെ മുകളിലേക്ക് നന്നായിട്ട് എണ്ണ ഒന്ന് പുരട്ടാം കേട്ടോ. എല്ലായിടത്തേക്കും എണ്ണ ഒന്ന് പുരട്ടി നമുക്കത് ഇവിടെ വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ സംഭവം നല്ല കിടിലം അടിപൊളി ഒരു കിടിലം ഐറ്റമാണ്. ഓക്കെ, നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ നാടൻ നമ്മളെ മുട്ട റോസ്റ്റ് ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇതാ കേട്ടോ, കാണാത്ത ഫ്രണ്ട്സിന് കാണിച്ചു തരാം. ഓക്കെ, വെള്ളം നീരാവി ഉണ്ടോ, അത് കുഴപ്പമില്ല. അപ്പോൾ അതാ മുട്ട റോസ്റ്റ് നമ്മൾ എങ്ങനെ കിട്ടി, നമ്മൾ പഴയ സ്റ്റൈലാണ് ഞാൻ പറഞ്ഞായിരുന്നു. ഇത് നമ്മളെ അമ്മയുടെ അമ്മയുടെ അമ്മമാരൊക്കെ ഏകദേശം ഒരു മൂന്ന് ജനറേഷനെങ്കിലും എന്താ അത്രയും പഴക്കം ഇതുള്ള ഒരു റെസിപ്പിയാണ് നമ്മൾ തപ്പിയെടുത്ത് കൊണ്ടുവന്നത്. ഇപ്പൊ നിങ്ങളെ ഫ്രണ്ടിൽ കാണിച്ചു. ഓക്കെ, അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഇപ്പൊ ചെയ്ത് തീർന്നേ കേട്ടോ. ബാക്കിലോട്ട് എൻ്റെ റെസിപ്പീസ് ഉണ്ട്, എൻ്റെ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട്, നമുക്ക് അരച്ചു വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം റിയ അടിപൊളി, thank you Riya. അതിനൊക്കെ എന്നാ നമ്മളാ മറ്റേ തോഹയാണ്, Thoha super, Thoha thank you കേട്ടോ, thank you thank you very much. അപ്പം നമുക്കത് ഒന്നും കൂടെ നമ്മളെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. ജസ്റ്റ് മാവ് എടുക്കുക, അതാ ഇങ്ങനെ ഒന്ന് ബൗളാക്കാം കേട്ടോ. മാവ് എടുക്കുക, അത് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് ബൗളാക്കുക. അപ്പൊ അകത്ത് ഏറെ നിൽക്കും കേട്ടോ. ഓക്കെ, ഇതാ ഇങ്ങനെ ഒന്ന് ബൗളാക്കിയിട്ടുണ്ട്. അപ്പൊ കയ്യിൽ ഫുള്ള് എണ്ണയാണേ, എണ്ണമയം നന്നായിട്ട് വേണം കേട്ടോ. അപ്പൊ എന്താ ബാക്കിയുള്ള ഫ്രണ്ട്സുള്ളവർ എവിടെ? എല്ലാവരും ഒന്ന് ഓടി വായോ, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഓക്കെ, നമ്മളെ റിയയും എന്നൊക്കെ തന്നെ തോഹയൊക്കെയാണ് ഹായ് പറഞ്ഞേക്കുന്നത്. അതിനൊക്കെ ഷെഫീഖ് വന്നിട്ടുണ്ട്. ഷെഫീഖ് ഷെഫീഖിന്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്, എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കതാ ജസ്റ്റ് എന്താ ഇതൊന്ന് നന്നായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ആക്കാം കേട്ടോ. പരത്തി ഒന്ന് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിക്കാം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇതിനെ വെട്ടിമുറിച്ചെടുക്കാം കേട്ടോ. കാണിച്ചു തരാം. പരത്തിയിട്ട് തന്നെ നമുക്ക് പരത്തൊക്കെ എടുക്കാണ്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട്, പക്ഷെ നമുക്ക് വീശി അടിക്കേണ്ട കേട്ടോ, അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടും വരില്ല കേട്ടോ. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി എടുത്തിട്ട് നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് എണ്ണ. ഓക്കെ, നാടോടി പയ്യൻ. ഓക്കെ, സോറി. അപ്പൊ നമുക്ക് ഇതിലേക്ക് എണ്ണ അതാ നന്നായിട്ട് തടവി കൊടുക്കാം കേട്ടോ. ഈ ഇവിടെ ഇവിടെ ഉണ്ട്. ആ ഓക്കെ, നാടോടി പയ്യൻ thank you കേട്ടോ. നാടോടി പയ്യൻ എനിക്കൊരു സംശയം ഉണ്ട് കേട്ടോ. നെറ്റ്വർക്ക് നാടോടി പയ്യന്റെ നെറ്റ്വർക്കാണോ പ്രശ്നമായിട്ടിരിക്കുന്നത്, അതേ എന്റേതാണോ? ഞാൻ ഈ കാണിക്കുന്ന ക്ലിയർ ഉണ്ടോ? കാരണം നമ്മളെ നെറ്റ്വർക്കിന് കൂടെ കൂടെ പ്രശ്നമുണ്ട്, അതാണ് ചോദിക്കുന്നത് കേട്ടോ. നമ്മളെ ഈ വൈഫൈ മോഡത്തിന് നമ്മളെ ബി എസ് എന്റെ കണക്ഷന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൂടെ കൂടെ ചോദിക്കാൻ കാര്യം കേട്ടോ. എന്താ പറയാ, കൂടെ കൂടെ നമുക്ക് ആ നെറ്റ്വർക്ക് ഡൗൺ ആവുന്നുണ്ട് കേട്ടോ, നമ്മളെ ഡൗൺ. അപ്പൊ ആ സമയത്ത് ക്ലിയറും കാര്യങ്ങളും കുറേ സൗണ്ടൊക്കെ പോകും, അതുകൊണ്ടാണേ. അപ്പൊ അതാ just okay okay Riya thank you കേട്ടോ. റിയ thank you. റിയയുടെ ശരിക്കുള്ള പേരെന്താണ്? റിയ എന്ന് തന്നെയാണോ? റിയ, നമുക്കതാ ഇതിലേക്ക് നന്നായിട്ട് ഒന്ന് എണ്ണ ഒന്ന് തടവി കേട്ടോ. അതാ ജസ്റ്റ് ഒന്ന് തടകിയിട്ട് നമുക്കതാ ജസ്റ്റ് ഇതാ ഇങ്ങോട്ട് വയ്ക്കാം. ഓക്കെ കണ്ടോ? അപ്പൊ നമുക്കതാ ഇവിടെ ദാ ഇത്ര എണ്ണ ഉണ്ട് കേട്ടോ, ഇത്ര എണ്ണ ഇവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ നമുക്കതാ ബാക്കിയുള്ള ഐറ്റംസ് ദാ ഇവിടെ ഉണ്ട്. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണം ആയിട്ടുണ്ട്. അതേ കണക്കിന് ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ടുപേർക്ക് ഓരോ കട്ടച്ചായ ഇട്ടോ. കട്ടച്ചായ തണുത്തു കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി കട്ടച്ചായ ഉണ്ടോ? കട്ടൻ ചായ തന്നെയാണ് കേട്ടോ, ആരും സംശയിക്കേണ്ട, കട്ടൻ ചായയാണ്. ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, അതാ ഇതാണ് ഐറ്റം കേട്ടോ. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇതാ ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പൊ അതാ ഒന്ന് ഉണ്ട പിടിച്ചിട്ട് അതിന്റെ മുകളിലേക്ക് നമുക്ക് നമ്മളെ എണ്ണ വെളിച്ചെണ്ണ തേക്കണം കേട്ടോ. ഓക്കെ, റിയ തന്നെയാണ്. ആ ഓക്കെ ഓക്കെ, നല്ല പേര് കേട്ടോ, അതാണ് ചോദിക്കാൻ കാരണം. ഓക്കെ, അടുത്താണ് നമ്മളെ സ്ഥലം. എന്റെ ഇതെന്താണ് സ്ഥലം എന്നാണ് ചോദിച്ചത്? എന്റെ സ്ഥലമാണോ? തോ തോഫ തോഹ അല്ലേ? തോഫ എപ്പോഴും മാറിപ്പോകുന്നുണ്ട്. തോഫ അല്ലേ? തോഹ, തോഹയാണ്, തോഹ. എന്റെ സ്ഥലമാണ്. എന്റെ സ്ഥലം തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം ആറ്റിങ്ങൽ കേട്ടോ. ഓക്കെ, തോഹ അതിനൊക്കെ റിയാണ്. ഓക്കെ, കട്ടൻ ചായ കാണുമ്പോൾ എനിക്ക് ചിരി വരും. അത് അത് എന്താണെന്നുള്ളത് അത് കട്ടൻ ചായയുടെ കളർ കൊണ്ടായിരിക്കും അല്ലേ? കട്ടൻ ചായയുടെ കളർ കൊണ്ടായിരിക്കും മിക്കവാറും അങ്ങനെ ചിരി വരുന്നത്. നല്ല കടുപ്പത്തിലുള്ള കട്ടൻ ചായ. ഓക്കെ, ആ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, എനിക്കുണ്ട് വൈഫിനുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കത് സമയം കാണണ്ട, നമുക്ക് ഇപ്പൊ തന്നെ ലേറ്റായി പോയി, ഒരുപാട് ലേറ്റായി പോയി. നമുക്കതാ ജസ്റ്റ് ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് പിടിക്കാം കേട്ടോ. അത് ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതാ തീർന്നു സംഭവം, കാണിച്ച് കാണിച്ച് ഐറ്റം തീർന്നു കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പൊ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമ്മളത് ആ മുട്ട മുട്ട റോസൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതുകൂടെ ഒന്ന് ഫിനിഷ് ചെയ്താൽ നമുക്ക് കഴിക്കാം. അപ്പൊ അതാ ജസ്റ്റ് ഇതാ ഒന്ന് ഞാൻ ഒന്ന് ആദ്യം മുതലേ ഒന്ന് കാണിച്ചു തരാം. ഇത് ജസ്റ്റ് മാവ് ഇതാ എടുത്തു കേട്ടോ, ഒന്ന് പതുക്കെ കാണിച്ചാൽ മതി. ഇതാ മാവ് ഇതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ, മാവ് ഇതാ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിച്ചു കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിച്ച് N C white N C ആണ്. What is this? ഇത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഞാൻ ഇപ്പൊ പറഞ്ഞ പറയാം, അതായത് ഒന്ന് കാണിച്ചിട്ട് പറയാം കേട്ടോ. ഓക്കെ, ഇതാ ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ അകത്തേക്ക് ഏറെ നിൽക്കത്തക്ക രീതിയിൽ അതിൻ്റെ സൈഡ് മടക്കണേ. മടക്കി ഇതാ ഒന്ന് ഉരുട്ടി. ഓക്കെ, ഒന്ന് ഉരുട്ടി. പിന്നെ അതിനൊക്കെയാണ് നമുക്ക് ഇനി ഉരുട്ടിന് ശേഷം നമുക്കിതാ വെളിച്ചെണ്ണ അവിടെ ഇരിപ്പുണ്ട്, അതൊന്ന് ബ്രഷ് ചെയ്യാം കേട്ടോ. ബ്രഷ് ചെയ്താൽ വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതെടുത്ത് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ, എന്നിട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചു. Okay, N C White N C, ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ദേ ഒരു അടിപൊളി ഒരു എന്താ പറയുക ഒരു പെറോട്ടയാണ്. പെറോട്ട നമ്മൾ കടയിൽ മേടിക്കുന്ന അകത്ത് പെറോട്ടയല്ല, വീശി അടിക്കണ്ട കേട്ടോ, അങ്ങനെയൊന്നും ചെയ്യണ്ട. അപ്പോൾ ഒരു പെറോട്ടയാണ്, അടിപൊളി ഒരു കിടിലൻ പെറോട്ടയാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പെറോട്ടയുടെ മാവ് ഉണ്ട പിടിക്കണം, ഇതിന്റെ പരിപാടി ഉണ്ട് കേട്ടോ. പെറോട്ടയാക്കി എടുക്കണം. അപ്പൊ മാവൊക്കെ സെറ്റ് ചെയ്ത് ഉണ്ട പിടിക്കുകയാണ്. ഓക്കെ എൻ സി, പിന്നെ അത് കണക്ക് തന്നെ ദാ ഇവിടെ വരുമ്പോഴത്തേക്കും കാണിച്ച കാണിക്കുന്ന വീഡിയോ കാണിക്കുമോ? കഴിക്കുന്ന എന്നാണോ? കഴിക്കുന്നതല്ലേ, കഴിക്കുന്ന വീഡിയോ കാണിച്ചാൽ നമുക്ക് ബോറായിരിക്കും കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ചീത്ത വിളിക്കും, അതുകൊണ്ടാണ് കാണിക്കാത്ത കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് അത് വേണ്ട. അപ്പൊ എന്താ ഇതാവൂലേ, സൗണ്ടൊക്കെ വരും. അപ്പൊ അതൊക്കെ നമ്മുടെ ചില ഫ്രണ്ട്സിനത് എന്താ പറയാ ഒരു എന്താ പറയാ ഒരു ഇതായിട്ട് വരും. അപ്പൊ നമുക്ക് നോക്കട്ടെ, മാക്സിമം ജസ്റ്റ് ഒന്ന് കഴിക്കുന്ന കാണിക്കാം കേട്ടോ, അല്ലാതെ ഓവറായിട്ട് ഫുള്ള് കഴിക്കുന്ന കാണിക്കില്ല. Okay, thank you for for the information. Okay okay ഞാൻ പറഞ്ഞു പറഞ്ഞു വരുന്നേ ഉള്ളൂ. ദാ പെറോട്ടയാണ്, നമ്മൾ നാടൻ പെറോട്ട കേട്ടോ. ഓക്കെ, സൺഫ്ലവർ ഓയിൽ അല്ലേ കൂടുതലും ആളുകൾ ഉപയോഗിക്കുന്നത്? വെളിച്ചെണ്ണ പറ്റുമോ? പറ്റുമോ? പറ്റും പറ്റും പറ്റും. സൺഫ്ലവർ ഓയിൽ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് സൺഫ്ലവർ ഓയിൽ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ വീട്ടിലുണ്ടാക്കിയല്ലേ, അതുകൊണ്ടാണേ. കാരണം നമുക്ക് വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ എന്താ പറയാ, ഓക്കെ, ഞാൻ എന്താ അടുത്തൊരു മെസ്സേജ് അറബാണല്ലോ, അറബ് ഒരു പിടിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇത് കൂടെ ഒന്ന് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് എണ്ണ തേക്കുകയാണ്, എൻ്റെ എണ്ണ വെച്ചിട്ട് വെക്കാം കേട്ടോ. ഓക്കെ, അതൊക്കെ തന്നെ. Okay, N C white N C നമുക്ക് പെറോട്ട പെറോട്ടയാണ്. നമുക്ക് നാടൻ പെറോട്ട, അടിക്കേണ്ട പെറോട്ട അടിക്കാൻ വേണ്ട കേട്ടോ, അടിക്കാൻ പറ്റാത്ത പോലെ കിടില പെറോട്ട ഇവിടെ ഉണ്ട്. ഉണ്ട പിടിച്ച് വെച്ചേക്കാണ്. അതിനൊക്കെ ദാ ഇവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു കിടിലം അടിപൊളി ദാ ഒരു മുട്ട റോസ്റ്റ് കേട്ടോ, ഒരു നാടൻ മുട്ട റോസ്റ്റും കൂടെ ഇവിടെ റെഡിയാണ്. ഓക്കെ എൻ സി, അപ്പോൾ ഇതൊക്കെയാണ്. അതൊക്കെ റിയ ഞാൻ മെസ്സേജ് വായിച്ചോട്ടെ കേട്ടോ. സൺഫ്ലവറിൽ സൺഫ്ലവർ ഓയിൽ അല്ലേ കൂടുതലും ആളുകൾ ഉപയോഗിക്കുന്നത്? ആ ശരിക്കും പറഞ്ഞാലേ സൺഫ്ലവർ ഓയിൽ നമുക്ക് ഉപയോഗിക്കുന്നത് അവിടെ ഉണ്ട് കേട്ടോ, ഉപയോഗിക്കാതെ ഇരുന്ന് തന്നെയാണ്. പക്ഷെ വെളിച്ചെണ്ണ ആകുമ്പോഴത്തേക്ക് എന്താ പറയാ, നമുക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടി എന്താ പറയാ ഒരു കിടിലം അടിപൊളി ഒരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് വെളിച്ചെണ്ണ അതിനെ ഉപയോഗിച്ചത്. ഓക്കെ, അപ്പൊ അതാ ഇവിടെ സംഭവങ്ങളൊക്കെ ദാ ഇവിടെ റെഡിയാണ്. അപ്പൊ നമ്മളെന്താ മുട്ട റോസ്റ്റും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ റെഡിയാണ്. അപ്പൊ എല്ലാം ദാ റെഡിയാണ്. അതൊക്കെ ദാ ഒരാള് വന്നേക്കുന്നത് അറബാണ് കേട്ടോ. അറബ് എനിക്ക് അറിയില്ല കേട്ടോ, എന്താ ഒരു ഇത് വന്നിട്ടുണ്ട്, അറബാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദേ വരുന്നു നമുക്കിതാ ബാക്കിയുള്ള ഐറ്റംസ് ഇത് ചൂടാനും അതിനൊക്കെ ഒന്ന് പരത്താനുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ കൊണ്ടുവരട്ടെ. കൊണ്ടുവന്നിട്ട് ദേ വരുന്നു കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നിട്ട് നമുക്ക് എല്ലാം ഫിനിഷ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദേ വരുന്നു. അപ്പൊ ആരും പോകരുത്, അപ്പൊ എല്ലാവരും കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. അപ്പൊ ആരും പോകരുത്, എല്ലാവരും ഇരിക്കുക. നമുക്ക് കിടിലം ഐറ്റം കാണാം. ദേ വരുന്നു കേട്ടോ. Okay bye.